നമസ്കാരം പീപ്പിൾ, എനിക്ക് പനിയൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നേപ്പാളി ഹോം റെമഡീസ് ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റി. അപ്പോൾ ഇവിടുത്തെ ദാ നമ്മുടെ ചാവലും അങ്ങനത്തെ കുക്കിംഗ് പരിപാടീസൊക്കെ ഇവിടെ നടപ്പുണ്ട്. ഇത് മഹേഷിൻ്റെ അമ്മയാണ് കേട്ടോ. മഹേഷ് കാ അമ്മ ഹേ നമസ്തേ. പുള്ളിക്കാരിക്ക് ഹിന്ദി അറിയില്ല. ഇത് മഹേഷിൻ്റെ ചേച്ചിയാണ്. ഏ, ദീദി നമസ്തേ. Vlog may no problem no problem. അപ്പം ആ, മഹേഷിൻ്റെ അമ്മയ്ക്ക് ആ, ഹിന്ദി അറിയില്ല, എനിക്കാണെങ്കിൽ നേപ്പാളി അറിയില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഓക്കെ ആണ്. ഇതാണ് ഞങ്ങളുടെ ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പം ആ, ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇതൊരു തരം റൈസാണ്. ഇത് നമ്മൾ ഓൾറെഡി കഴിച്ചിട്ടുള്ളതാണ്. പിന്നെ അത് ഈ ഒരു ഇത് ആലുവാണ് കേട്ടോ. അതായത് കിഴങ്ങും പിന്നെ അതിനകത്ത് മുളകും ഒക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഇന്നത്തെ ഡാർജിലിംഗ്, സിക്കിം, കലിംപോങ്, ബംഗാളൊക്കെ ഗൂർഖ രാജ്യത്തിൻ്റെ കീഴിലായിരുന്ന ഭാഗങ്ങളാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനാലിലെ ആംഗ്ലോ നേപ്പാൾ വാറിന് ശേഷം ബ്രിട്ടീഷുകാർ നേപ്പാളിൻ്റെ ഭാഗങ്ങളായ ഒട്ടുമിക്ക സ്ഥലങ്ങളും പിടിച്ചെടുത്തു. അങ്ങനെയാണ് ഡാർജിലിംഗ് ഒക്കെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭാഗങ്ങളാകുന്നത്. ഇവിടെ ആ, മരിച്ച ഒരാളുടെ ബോഡി കൊണ്ടുവന്നതാണ് ഇത് കേട്ടോ. ബോഡി കൊണ്ടുവന്ന ഒരു ചടങ്ങാണിത്. ഞാനിതിനെ രക്ഷിക്കട്ടെ, രക്ഷിക്കട്ടെ. ഏയ് ഇപ്പൊ ഏകദേശം ഇവിടെ ഒരു ആറേ മുക്കാലായിട്ടുണ്ട്. ആ ഒരു സമയമാണ് ഈ കാണുന്നത് കണ്ടോ. അപ്പൊ നമ്മളിപ്പോ വന്നിട്ടുള്ളത് ഭൂട്ടാനിലാണ്. ഇപ്പൊ ഭൂട്ടാനിലോട്ട് കയറാൻ പോവാണ്. അപ്പൊ അതിനു മുമ്പ് ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂട്ടാനിലെ മിക്ക ആളുകളും അവിടെ നിന്നുള്ളവർ ഇവിടെ വന്നിട്ട് സാധനങ്ങൾ വാങ്ങി തിരിച്ച് അവരുടെ രാജ്യത്തേക്ക് പോകും. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കലാപരിപാടി. അപ്പൊ ഈ കാണുന്നതാണ് ഭൂട്ടാന്റെ ബോർഡർ. എൻട്രിക്ക് വേണ്ടി ആധാർ കാർഡും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. So this is Bhutan border. ഈ കാണുന്നത് നമ്മൾ ഭൂട്ടാന്റെ അകത്തേക്ക് കയറി കഴിഞ്ഞു. ആ കണ്ട ഭൂട്ടാന്റെ ഇപ്പോൾ അപ്പുറത്ത് ചെക്ക് ഇൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റില്ല. ഇപ്പം ഫുള്ള് പെൺപിള്ളേരാട്ടോ. നൈറ്റൊക്കെ ആയാലും എപ്പോഴും പെൺപിള്ളേരാണ്, നമ്മുടെ നാട്ടിലെ പോലെയല്ല. ഇവിടെ ഒരു ഫാമിലിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. ആരാ ഇത്?
हम लोग का ब्लॉग डालना।
ब्लॉग डालो।
ആ അബി അതാ.
इधर आई बोलो। हाँ
हाय भाई हाय, हम लोग आ गए भूटान में थोड़ा एंजॉय करने।
ഹായ്. പുള്ളിക്ക് ഒരു ഹെയർ കട്ടിങ് ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ.
हाँ
ആ
आज मेरा दोस्त का बर्थडे है।
हाँ, बर्थडे आज मेरा दोस्त।
ഓ മേരാ മേരാ നഹീ. അപ്പം ഫുള്ള് കളക്ഷൻ കേട്ടോ. എപ്പോഴും കളക്ഷനൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കാം. ആ thank you. എൻ്റെ ആധാർ കാർഡ്. ഇവിടുത്തെ പൊടിയുണ്ടോ, മുടിഞ്ഞ പൊടിയ്. തണുപ്പത്ത് ഈ പൊടിയും കൂടെ വരുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്.
അപ്പോൾ ഈ കാണുന്ന വണ്ടി എന്നൊക്കെ പറയുന്നത് ഇവിടെ വെറും അറുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ പെട്രോളിന്, ഡീസലിന്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയിൽ നിന്നുള്ള വണ്ടികളെല്ലാം ഇവിടെ വന്ന് ഫുൾ ടാങ്ക് അടിച്ചിട്ട് തിരിച്ചു പോകും. ആ ആ അറുപത്താറ് അറുപത്തഞ്ച് രൂപയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ ഇവർ ഇന്ത്യയിലുള്ള വണ്ടികളെല്ലാം ഇവിടെ വന്ന് പെട്രോൾ അടിച്ചിട്ട് തിരിച്ചു പോകും. ഇവിടെ വന്ന് ഫുൾ കണ്ട കണ്ടോ, ഫുള്ളാക്കിയിട്ടാണ് തിരിച്ചു പോകുന്നത്. കണ്ടോ, കുലുക്കുന്നുണ്ടോ, ഫുള്ളാക്കിയിട്ടാണ് തിരിച്ചു പോകുന്നത്.
हेलो गाइस, एकदम बढ़िया भाई, एकदम।
हेलो, कैसे हो भाई? हाँ
आज भूटान में आए हम लोग ना, भूटान में आए, थोड़ा घूमेंगे फिरेंगे, तो फ्यूल भी डालना है गाड़ी में ना, फ्यूल भी डाल के हाँ पर लीटर
हाँ हाँ हाँ, इधर ओनली सिक्सटी फाइव रुपीज है ना? ओ, इनके लिए हाँ, सब आदमी इधर आके ये फुल टैंक पेट्रोल लेके वापस जाएगा।
फिर वापस जाएंगे, थोड़ा एंजॉय करेंगे उस वक्त ना।
हाँ, है है है। കല്ല് വെച്ചേക്കുന്നുണ്ടോ അവിടെ? കണ്ടോ? എന്നാ അപ്പൊ വണ്ടി ഇങ്ങനെ ചരിഞ്ഞിരിക്കില്ല, അപ്പൊ ഫുള്ളടിക്കാലോ. എന്തൊരു ബുദ്ധിയൊക്കെയാണ് നോക്കിയേ. അങ്ങനെ നീണ്ട ഒരു കാത്തിരിപ്പിനൊടുവിൽ ഈ കാറും അത് കഴിഞ്ഞ് പിന്നെ ആ കാറും, ആ കാറിലാണ് നമ്മൾ വന്നത്. അപ്പോൾ ആ കാറൂടെ അത് കഴിഞ്ഞ് നമുക്ക് ഇവിടുന്ന് തെറിക്കാം. അയ്യോ, കാത്തിരുന്നും മടുത്തു. പോയി. ഈ കാണുന്നതൊക്കെ വീടുകളാണ് കേട്ടോ. ഭൂട്ടാനിലെ ഓരോ വീടുകളാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ കണ്ട തോന്നുന്നു നമുക്ക് ലോഡ്ജാണെന്നൊക്കെ തോന്നുന്നു, പക്ഷെ ലോഡ്ജല്ല കേട്ടോ, ഇത് വീടുകളാണ്. പിന്നെ മിക്ക വീടിൻ്റെയും ഇങ്ങനെ ആയിരിക്കും, ആ, എന്താ പറയുന്നത്, ഒരു ഡിസൈൻ ഇങ്ങനെ ആയിരിക്കും. ഇങ്ങനെ അല്ലാത്ത ഏരിയകളും ഉണ്ട്, വില്ലേജ് ഏരിയകളിൽ ഇങ്ങനെ അല്ലാത്ത വീടുകളുണ്ട്. അത് നമുക്കൊരു ഡേ ടൈമിൽ വന്നിട്ട് അതൊക്കെ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം.